ഒത്തിരി സ്നേഹത്തോടെ കൂപ്പുകരങ്ങളോടെ എൻ്റെ കൺമുമ്പിൽ ജീവനോടെ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവിനെ കാണാം. എല്ലാ ആരാധനയ്ക്കും യോഗ്യനാണല്ലോ ഇവൻ, എല്ലാ മഹത്വത്തിനും യോഗ്യനാണല്ലോ ഇവൻ, എല്ലാ സ്തുതിക്കും യോഗ്യനായ കർത്താവ്. ആ കർത്താവിനെ ആരാധിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വലിയ സ്നേഹത്തോടെ കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. മക്കളെ, ഇത് സുന്ദരമായ നിമിഷങ്ങളാണ്. നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ജീവിതത്തിൻ്റെ വിളിയിൽ, നമുക്ക് സ്വർഗം തന്നിരിക്കുന്ന ജീവിതത്തിൻ്റെ തെരഞ്ഞെടുപ്പിലൊക്കെ നിലനിൽക്കാനുള്ള കൃപ തരുന്നത് ഈ സ്നേഹമാണ്. ലോകത്തിൻ്റെ ഒരു സ്നേഹവും നിലനിൽക്കുന്നതല്ല ഈ സ്നേഹത്തിൽ നിന്നും ഉരുത്തിരിയുന്നില്ലെങ്കിൽ. അതുകൊണ്ടാണ് ആദ്യ സ്നേഹം കർത്താവിന് കൊടുക്കണം. നീ നിന്റെ ജീവിത പങ്കാളിയെ സ്നേഹിക്കുമ്പോഴും നിന്റെ ആദ്യ സ്നേഹം കർത്താവിനുള്ളതാണ്. അതുകൊണ്ടാണല്ലോ വചനത്തിലൂടെ പറഞ്ഞത്, ഞാനാണ് നിന്റെ ഭർത്താവെന്ന്, കർത്താവായ ഞാനാണ് നിന്റെ ഭർത്താവെന്ന് പ്രവാചകനിലൂടെ പറഞ്ഞത് അതാണല്ലോ. അതുകൊണ്ട് മക്കളെ, ദൈവത്തെ ആരാധിക്കാൻ ഒരുമിച്ച് കൂടിയിരിക്കുന്ന നമുക്ക് നമ്മുടെ വിളി, നമ്മുടെ തിരഞ്ഞെടുപ്പ് അത് എന്തു ആകട്ടെ, ഒരു ദാമ്പത്യത്തിലേക്ക് ഈ നാളുകളിൽ പ്രവേശിച്ചവരുണ്ടാകാം, ഈ കഴിഞ്ഞ നാളുകളിൽ വിവാഹം കഴിഞ്ഞവരുണ്ടാകാം, വർഷങ്ങളായിട്ട് വിവാഹ ജീവിതത്തിലായിരിക്കുന്നവരുണ്ടാകാം. എവിടെയാ നിന്റെ ആദ്യ സ്നേഹം നഷ്ടപ്പെട്ടു പോയത്? എന്തേ പഴയ പോലെ നിനക്കിപ്പോൾ സ്നേഹിക്കാൻ പറ്റണില്ലേ? പഴയ പോലെ നിന്റെ ജീവിത പങ്കാളിയോട് ഒരു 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 സ്നേഹം നിന്റെ ഉള്ളിൽ തോന്നുന്നില്ലേ? എത്രയോ പേര്, എത്രയോ ദാമ്പത്യങ്ങളിൽ അച്ഛൻ കണ്ടിരിക്കുന്നു. മരണം വേർപെടുത്തിയിട്ടും ഇന്നും ചങ്കിൽ സ്നേഹം കൊണ്ട് നടക്കുന്നവര് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിധവയായി തീർന്നിട്ട് ഇന്നും നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് വയസ്സ് പ്രായത്തിലും തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഏതാനും വർഷങ്ങൾ മാത്രം, ഒന്നോ ആറു മാസം ഒരു വർഷം കണ്ടും ജീവിച്ച ആ ജീവിത പങ്കാളിയുടെ സ്വപ്നങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്ന, ആ സ്നേഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കുടുംബം, ഒരു സഹോദരി.
ഇവിടെ പത്തും മുപ്പതും നാൽപ്പതും വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ഇന്നും സ്നേഹിക്കാൻ പറ്റുന്നില്ലെന്നാ പറയുന്നത്. എൻ്റെ ജീവിത പങ്കാളി പറയുന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലെന്നാ പറയുന്നത്. തമ്പുരാനെ, ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന എല്ലാ ദാമ്പത്യങ്ങളെയും നീ വിശുദ്ധീകരിക്കണമേ. പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധങ്ങളെ തകർക്കുന്ന സ്വാർത്ഥതയുടെ സ്പിരിറ്റുകൾ, സ്വാർത്ഥതയുടെ അഹങ്കാരത്തിൻ്റെ അരൂപികൾ, ഞാനെന്നുള്ള ഭാവങ്ങൾ, ഞാൻ അധ്വാനിക്കുന്നു, ഞാൻ കഷ്ടപ്പെടുന്നു, സോ ഞാൻ പറയുന്ന പോലെ വീട്ടിൽ നടക്കും, എല്ലാം ഞാൻ ഉണ്ടാക്കി, ഞാൻ ഞാൻ ഉണ്ടാക്കിയതല്ല, ഞാനാണ് കുടുംബത്തിൻ്റെ നാഥൻ, ഞാനാണ് കുടുംബത്തിൻ്റെ നാഥ, ഞാനാണ് കുടുംബത്തിൽ അധ്വാനിച്ച് കാശ് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ ചില കാര്യങ്ങൾ നടക്കും. പരസ്പരം സ്നേഹം മാത്രമല്ല, എല്ലാം പങ്കുവയ്ക്കാൻ വിളിക്കപ്പെട്ടവരല്ലേ ദാമ്പത്യത്തിലുള്ളത്. എന്നിട്ട് നിന്റെ ജീവിതത്തിൻ്റെ പലതും ഇന്ന് നിന്റെ ജീവിത പങ്കാളി അറിയുന്നില്ലല്ലോ. അത് തന്നെ അനേകരുടെ വേദന. അച്ഛാ എന്നോടൊന്നും പറയാറില്ല അച്ഛോ, എന്നോടൊന്നും പങ്കുവെക്കാറില്ല അച്ഛോ. ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ വാഹനം വീട്ടുമുറ്റത്ത് വന്നപ്പോഴറിഞ്ഞത് എന്ത്? വീട്ടിലേക്ക് മേടിച്ച വണ്ടിയാണെന്ന്. അതുവരെ പറഞ്ഞു പോലുമില്ല. തമ്പുരാനെ, പിന്നെ പങ്കുവെക്കലുകളൊന്നും നടക്കാതെ കടന്നു പോകുന്ന അനേകം ദാമ്പത്യങ്ങളുണ്ട്. ഒത്തിരി വേദനയിലും സങ്ക സങ്കടങ്ങളിലൊക്കെ ആയിരിക്കുന്ന ദാമ്പത്യ അവിശ്വസ്തതയുടെ മുറിവും ആ വഞ്ചനയുടെ ദുഃഖവും ഭാരവും ഒക്കെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒത്തിരി ദാമ്പത്യങ്ങളുണ്ട്. പഴയ ചില ബന്ധങ്ങളിൽ നിന്നും പൂർണ്ണമായി വിടുതൽ കിട്ടാതെ മറ്റു പല ദാമ്പത്യങ്ങളിലേക്കും പ്രവേശിച്ചവരുണ്ട്. എന്നിട്ട് മനസ്സിൽ താലോലിക്കുന്നതെല്ലാം പഴയ പാപത്തിൻ്റെ ഓർമ്മകൾ, പഴയ ബന്ധത്തിൻ്റെ ഓർമ്മകൾ. എങ്ങനെ ഒരു ദാമ്പത്യത്തിൽ, എങ്ങനെ ആ തലമുറകളിൽ വിശുദ്ധിയുണ്ടാവും? ജഡത്തിൽ നിന്ന് ജനിക്കുന്നത് ജഡികവും ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവുമാണെന്ന് യോഹന്നാൻ ശ്ലീഹ പറഞ്ഞിട്ടില്ലേ? ഓ ദൈവമേ, ഈ ദാമ്പത്യങ്ങളൊക്കെ അനുഗ്രഹിക്കണമേ. വരുന്ന ആളുകളിൽ വിവാഹിതരാകാൻ ഒരുങ്ങുന്ന എല്ലാ യൗവനങ്ങളെയും തമ്പുരാനെ നിന്റെ കാരുണ്യത്തിലേക്ക് ഇപ്പോൾ സമർപ്പിക്കുന്നു. ഒരുപക്ഷേ വിവാഹമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞ മക്കളുണ്ടാകാം. രാവും പകലും ഇരുപത്തിനാല് മണിക്കൂറും പല വിധത്തിലുള്ള ചാറ്റിങ്ങിലൂടെ കടന്നു പോകുന്നവരുണ്ടാകാം. വിവാഹം ഉറപ്പിച്ചു, ഓക്കെ, സംസാരിക്കും, തെറ്റൊന്നുമില്ല. പക്ഷേ എത്രമാത്രം അവരുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്. ലൗകിക കാര്യങ്ങൾ മാത്രവും വളരെ തുച്ഛമായ കാര്യങ്ങളുള്ള സംഭാഷണങ്ങൾ മാത്രമായി കടന്നു പോകുന്നുണ്ടെങ്കിൽ ആ ദാമ്പത്യം മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി അപകടങ്ങളിൽ ചെന്ന് അവസാനിക്കുമെന്ന് ഇപ്പോഴറിയും നല്ലതായിരിക്കും. എനിക്കറിയാം, എത്രയോ വിവാഹം ഉറപ്പിച്ചവര് എല്ലാ ദിവസവും രാത്രി ഫോൺ വിളിച്ച് ഒരുമിച്ച് ജപമാല അല്ലെങ്കിൽ കരുണക്കൊന്ത ചൊല്ലിയിട്ട് കിടന്നുറങ്ങുന്ന എത്രയോ പേര്. വിവാഹം കഴിഞ്ഞിട്ടൊന്നുമില്ല, വിവാഹം കഴിഞ്ഞവർ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നില്ല.
വിവാഹം കഴിഞ്ഞ ഒരുമിച്ച് സന്ധ്യാപ്രാർത്ഥന പോലുമില്ല. ഇത് വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ കഴിഞ്ഞ നാളുകളിൽ ഒരു സഹോദരി വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞ ആ ദിവസങ്ങളിൽ ഇവിടെ കൊണ്ടുവന്ന് മുപ്പത് ദിവസത്തെ കുർബാന വെച്ചു. എന്താണെന്നറിയാമോ? മുപ്പത് ദിവസം തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഉപവാസമെടുത്ത് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് മുപ്പത് ദിവസത്തെ നിയോഗം സമർപ്പിച്ച് ആ വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഒരാത്മീയ ബോണ്ട്, ഒരാത്മീയ ബന്ധം ഒരു ദാമ്പത്യത്തിലില്ലെങ്കിൽ എന്ന് വേണമെങ്കിൽ ആ ദാമ്പത്യം തകരാം. ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് ഒരു ദാമ്പത്യത്തെ ഒന്നിപ്പിക്കുന്നതെങ്കിൽ അത് നിലനിൽക്കും. അതല്ല, ആ സ്നേഹം ഒന്നിപ്പിക്കപ്പെടാത്ത ദാമ്പത്യങ്ങൾ നിലനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിൽ പൈശാചികമായ സ്വാധീനങ്ങൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. നമ്മൾ അതിശക്തമായിട്ട് പ്രാർത്ഥിക്കണം. ഈ ആരാധനയിൽ പ്രത്യേകം നമുക്ക് നമ്മുടെ പ്രത്യേകിച്ച് മക്കൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിവാഹം ഉറപ്പിച്ചിരിക്കുന്നവർ നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. വിവാഹം കഴിക്കാൻ പോകുന്നവർ നിങ്ങൾ മനസ്സിൽ കണ്ട് നിങ്ങളുടെ ജീവിത സഖിയാകാൻ പോകുന്ന ആ ആരാണെന്നറിയില്ല, അവളെ അവനെയൊക്കെ മനസ്സിൽ കണ്ട് ഇപ്പോഴേ പ്രാർത്ഥിക്കുക. ദൈവമേ, നീ അനുവദിക്കുന്ന വ്യക്തി മാത്രമേ എൻ്റെ ജീവിത പങ്കാളിയാകാൻ പാടുള്ളൂ, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എൻ്റെ ആത്മീയ ജീവിതം തകർന്നു പോകുന്ന, എൻ്റെ വിശ്വാസ ജീവിതം, എൻ്റെ വിശുദ്ധ ജീവിതത്തെ തകർത്ത് കളയുന്ന ഒരു ദാമ്പത്യത്തിലേക്ക് എന്നെ പ്രവേശിപ്പിക്കരുതേ എന്ന് തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. ക്രിസ്തുവിനെ എനിക്ക് നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു ബന്ധം എനിക്ക് വേണ്ടെന്ന് പറ തമ്പുരാനോട്. എല്ലാ ദമ്പതിമാരെയും പ്രത്യേകം സമർപ്പിക്കും. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ നാളുകളിൽ വിവാഹം കഴിഞ്ഞവർ, വിവാഹത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നവർ, വിവാഹം ഉറപ്പിച്ചിരിക്കുന്നവർ, തമ്പുരാൻ എല്ലാ ദമ്പതിമാരെയും പ്രത്യേകം സമർപ്പിക്കുന്നു. പരിശുദ്ധമായ സ്നേഹത്താൽ ഇവരിപ്പോൾ വിശുദ്ധീകരിക്കണം. വെറുപ്പിൽ, വിദ്വേഷത്തിൽ, ക്ഷമിക്കാൻ പറ്റാതെ ഇങ്ങനെ വൈകാരികമായി മുറിപ്പെടുത്തുക, ആ അനുഭവങ്ങളുടെയൊക്കെ നടുവിൽ കിടക്കുന്ന ഒത്തിരി മക്കളുണ്ട്. അതുകൊണ്ടിങ്ങനെ പറയാൻ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കഴിഞ്ഞ പത്ത് വർഷത്തെ മുഴുവനും ഇങ്ങനെ കുറ്റാരോപണങ്ങളായി മുറിവുകളായി വേദനകളൊക്കെ മനസ്സിൽ കിടക്കുന്നവരുണ്ടാകാം. ഈശോ, നീ സൗഖ്യം നൽകണമേ. ഈ ദാമ്പത്യങ്ങളെ നീ കൈപിടിച്ചിപ്പോൾ ഉയർത്തണമേ. ക്ഷമിക്കാനും പൊറുക്കാനും സ്നേഹിക്കാനും ദാമ്പത്യ ജീവിതത്തിൻ്റെ യഥാർത്ഥ വിളി എന്താണെന്ന്, ദാമ്പത്യ ജീവിതം എന്താണെന്ന് കൃത്യമായൊരറിവ്, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ, അതാണ് വിളി. ക്രിസ്തു സഭയെ എങ്ങനെ സ്നേഹിച്ച്? കാൽവരി കുരിശിൽ അവസാന തുള്ളി രക്തവും സ്വന്തം ജീവൻ നൽകി ഈശോ സഭയെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാനുള്ള വിളിയാണ് ഒരു ദാമ്പത്യത്തിലുള്ളത്.
കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. എല്ലാ ദാമ്പത്യ ജീവിതം നയിക്കുന്നവർ പ്രത്യേകം സമർപ്പിക്കാം. ദമ്പതിമാരൊക്കെ സമർപ്പിക്കാം. കുഞ്ഞുങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളൊക്കെ സമർപ്പിക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ ജീവിത പങ്കാളി അടുത്തില്ലെങ്കിൽ, അകലെയാണെങ്കിൽ അവരെയൊക്കെ മനസ്സിൽ കൊണ്ടുവരിക. മരിച്ചുപോയെങ്കിലും കുഴപ്പമില്ല, ആത്മന അവരുടെ സാന്നിധ്യം അംഗീകരിച്ച് ഏറ്റെടുത്ത് എല്ലാ മക്കളും കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം, നിങ്ങളുടെ ദാമ്പത്യത്തിൽ ദൈവം കനിഞ്ഞു നൽകിയ നിങ്ങളുടെ മക്കള്, ഇതെല്ലാം എല്ലാം എല്ലാം ദൈവം ദാനമായി തന്നതെല്ലാം ദൈവകരങ്ങളിലേക്ക് കൊടുത്തിട്ട് ഏതാനും നിമിഷം ഒന്ന് സ്തുതിക്കാവോ? Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ഹൃദയങ്ങൾ ചേരുമ്പോൾ ദൈവത്തെ കാണുന്നു, ഹൃദയങ്ങളകലുമ്പോൾ പാപത്തിൽ വീഴുന്നു. ഹൃദയങ്ങൾ ചേരുമ്പോൾ ദൈവത്തെ കാണുന്നു, ഹൃദയങ്ങളകലുമ്പോൾ പാപത്തിൽ വീഴുന്നു. ഓ സ്നേഹമാം ദൈവമേ, നിന്നെ കാണുവാനെന്നും എന്നെ യോഗ്യനാക്കേണമേ. ഹൃദയങ്ങൾ ചേരുമ്പോൾ ദൈവത്തെ കാണുന്നു, ഹൃദയങ്ങളകലുമ്പോൾ പാപത്തിൽ വീഴുന്നു.
മുട്ടുകുത്തിയ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നിങ്ങളുടെ എല്ലാ വേദനകളും സങ്കടങ്ങളും ഒരിക്കൽ കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി, പ്രത്യേകിച്ച് രോഗികളായിരിക്കുന്നവരെ തമ്പുരാൻ്റെ കരസ്പർശനത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.